K P C C ഭാരവാഹി പ്രഖ്യാപനം മികച്ച ബ്ലെന്റിംഗ് എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ. ഇലക്ഷൻ സ്പെഷ്യലിസ്റ്റുകളാണ് നേതൃസ്ഥാനത്ത് ഉള്ളത്. ഇതുപോലെ ആവേശം തോന്നുന്ന നിമിഷം ഉണ്ടായിട്ടില്ല. സണ്ണി ജോസഫ് സഭയുടെ നിർദ്ദേശമല്ല, കോൺഗ്രസ് എന്ന ഒറ്റ ഗ്രൂപ്പിന്റെ നേതാക്കളാണ് എല്ലാവരുമെന്നും ഇതിൽ വിഭാഗീയതയില്ലെന്നും രാഹുൽ പറഞ്ഞു.
ഒരു സാധാരണ കോൺഗ്രസ് പ്രവർത്തകനെ ആവേശപ്പെടുത്തുന്ന ഉജ്ജ്വലമായ തീരുമാനമെടുത്തത്. ആ രണ്ട് വാക്കുകൾ ഉറച്ചിരിക്കുന്നു. പ്രവർത്തകനെ ആവേശപ്പെടുത്തുന്ന ഉജ്ജ്വലമായ തീരുമാനമെടുത്ത കോൺഗ്രസിൻ്റെ ഹൈക്കമാൻഡിന് പ്രത്യേകമായ സ്നേഹാഭിവാദ്യങ്ങൾ ഒരു പ്രവർത്തന നിലയിൽ അർപ്പിക്കുവാൻ ആഗ്രഹിക്കുക. എന്തൊരു പ്രോപ്പർ ബ്ലെൻഡിങ് ആണ്. കഴിഞ്ഞ നാല് വർഷക്കാലമായി ഏറ്റവും പ്രതിസന്ധിയുടെ ഒരു കാലത്ത് കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തെ വളരെ ധീരമായി നയിച്ച് കോൺഗ്രസിൻ്റെ ഓരോ കോണിലുമുള്ള പ്രവർത്തകൻ്റെ ആത്മവിശ്വാസവും ആത്മാഭിമാനവും ഉയർത്തിയ ശ്രീ കെ സുധാകരൻ, അദ്ദേഹം പ്രസിഡന്റ് പദവിയിൽ നിന്ന് ഉയരുമ്പോൾ മാറുമ്പോൾ അദ്ദേഹത്തിനെ കോൺഗ്രസിൻ്റെ വർക്കിംഗ് കമ്മിറ്റിയിലേക്ക് ഉൾപ്പെടുത്തുന്നു. അതങ്ങനെ ഒരു കീഴ്വഴക്കമുള്ള സ്ഥിരം പാറ്റേൺ അല്ല. അപ്പോൾ രണ്ട്, കെ പി സി സിയുടെ പ്രസിഡന്റായി കണ്ണൂരിൽ നിന്ന് തന്നെ ഈ എലക്ഷൻ ഇയറിൽ എലക്ഷൻ സ്ട്രാറ്റജിസ്റ്റുകളുടെ, എലക്ഷൻ സ്പെഷ്യലിസ്റ്റുകളുടെ ഒരു ടീമിനെയാണ് ഹൈക്കമാൻഡ് തീരുമാനിച്ചിരിക്കുന്നത്. ശ്രീ സണ്ണി ജോസഫ്, അദ്ദേഹം ഒരു എലക്ഷൻ വിദഗ്ധനാണ്. തീർച്ചയായിട്ടും കോൺഗ്രസ് എന്ന് പറയുന്ന ഗ്രൂപ്പിന്റെ ആളുകളാണല്ലോ തലപ്പത്ത് വന്നിരിക്കുന്നത്. കോൺഗ്രസ് എന്ന ഗ്രൂപ്പിന്റെ ആളുകളാണ് തലപ്പത്ത് വന്നിരിക്കുന്നത്. ആ തലപ്പത്തെത്തിയതിന്റെ സന്തോഷം ഒരു കോൺഗ്രസ്സുകാരൻ എന്ന നിലയിൽ എനിക്കുണ്ടാകും. അതിന്റെ അത് പ്രവർത്തകന്റെ സന്തോഷമാണ്.